13 ലക്ഷം മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഗസയിലെ റഫ മേഖല ആക്രമിക്കാൻ ഇസ്രായേൽ നീക്കമുണ്ടായാൽ അത്യന്തം അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് റഫ മേഖലയിൽ വൻതോതിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്തിയത്. ക്രൂരമായ ഇസ്രായേൽ ആക്രമണത്തിൽ പലായനം ചെയ്യാൻ നിർബന്ധിതരായ ലക്ഷക്കണക്കിന് സിവിലിയന്മാരുടെ അവസാനത്തെ അഭയകേന്ദ്രമാണ് റഫ എന്നാണ് സൗദി വിദേശകാര്യ മന്ത്രാലയം ശനിയാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞത്. സുരക്ഷിത സ്ഥാനം എന്ന പേരിൽ ജനങ്ങളെ ഈ ആട്ടിത്തെളിച്ചു കൊണ്ടുവന്ന റഫയിൽ ഇസ്രായേൽ കരയുദ്ധം നടക്കുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ റഫ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ബന്ദികളാക്കപ്പെട്ടവരെ സംരക്ഷിക്കപ്പെടുന്നതെന്നും ഇവിടെയാണ് ഹമാസിന്റെ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നതെന്നും പറയുന്നുണ്ട് ഇസ്രായേൽ. അതുകൊണ്ടാണ് ഇവിടെ ഡ്രോൺ ആക്രമണം അടക്കം നടത്തിയതെന്നും ഇസ്രായേൽ വിശദീകരിക്കുന്നു. ഫലസ്തീനികളെ നിർബന്ധമായി കുടിയൊഴിപ്പിക്കുന്നതിനെ രാജ്യം ശക്തമായി തന്നെ അപലപിക്കുന്നുവെന്നും അടിയന്തര വെടിനിർത്തലിനുള്ള ആഹ്വാനങ്ങൾ അംഗീകരിക്കണമെന്നും പ്രസ്താവനയിൽ ഊന്നിപ്പറയുന്നുണ്ട്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ബോധപൂർവമായ ലംഘനമാണ് നടക്കുന്നത് എന്നും മാനുഷിക ദുരിതങ്ങൾ ആവർത്തിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നതിൽ നിന്ന് ഇസ്രായേലിനെ തടയാൻ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ യോഗം ഉടനെ ചേരേണ്ടതിന്റെ അനിവാര്യതയും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. റഫ ആക്രമണത്തിന് മുന്നോടിയായി അവിടത്തെ സിവിലിയന്മാരെ ഒഴിപ്പിക്കാൻ സൈന്യത്തോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടത് ഏറെ ഭയപ്പെടുത്തുന്നതാണെന്നും സൗദി പറയുകയാണ്. വടക്കൻ ഗസയിൽ നിന്നും മധ്യ ഗസയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങൾ കഴിയുന്ന റഫയെ ആക്രമിക്കാൻ ഇസ്രായേൽ അധിനിവേശ സേന ശ്രമം തുടരുകയാണ്. ജനലക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അടക്കം ലോകതലത്തിലുള്ള വിവിധ സംഘടനകളും വിവിധ രാഷ്ട്രങ്ങളും മറ്റും മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഗസയിലെ 24 ലക്ഷം ജനങ്ങളിൽ പകുതിയും ഇപ്പോൾ റഫ നഗരത്തിൽ അഭയം തേടിയ അവസ്ഥയിലുമാണ്. പലരും പുറത്ത് ടെന്റുകളിലും താൽക്കാലിക ഷട്ടറുകളിലും താമസിക്കുകയാണ്. ഭക്ഷണം, വെള്ളം, ശുചിത്വം എന്നിവയുടെ ഈ അഭാവത്തെക്കുറിച്ചും ഏറെ ആശങ്കാകുലരാണ്. ഗസയിൽ യുദ്ധം അവസാനിപ്പിച്ച് ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് കഴിഞ്ഞ ദിവസം സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാന്റെ നേതൃത്വത്തിൽ റിയാദിൽ ചേർന്ന അറബ് വിദേശകാര്യ മന്ത്രിമാരുടെ കൂടിയാലോചന യോഗത്തിൽ പ്രസ്താവിച്ചിരുന്നു. ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയും ഗസയിൽ നിന്ന് സേനയെ പിൻവലിക്കുകയും ചെയ്തില്ല എങ്കിൽ ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധമില്ല എന്ന ഉറച്ച നിലപാടാണ് സൗദി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നത്. സഹോദരങ്ങളായ ഫലസ്തീൻ ജനതയുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ രാജ്യം നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ഈ മുന്നറിയിപ്പൊന്നും തന്നെ കണക്കിലെടുക്കാതെ റഫയിലുള്ള തീവ്രവാദികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ തീവ്രവാദികളെ മുഴുവനായി നശിപ്പിക്കാനായി ഇസ്രായേൽ വീണ്ടും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്.
Malayalivartha Plus. Like, share and subscribe.